നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബംഗ്ലാദേശിൻ്റെ അതിർത്തി സേനയായ BGB അന്താരാഷ്ട്ര നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് അതിർത്തി കടന്ന് നമ്മുടെ മണ്ണിൽ പ്രവേശിക്കുകയുണ്ടായി. അതെന്തിനാണ് അവർ പ്രവേശിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആസാമിലാണ് ഈ സംഭവം നടന്നത്. ആസാമിലെ ശ്രീഭൂവിൽ അവിടെ ഒരു കുശീറ എന്ന് പറഞ്ഞൊരു നദിയുണ്ട്. ആ നദിയും കടന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ടാണ് ഇവർ ഈ അഭ്യാസം കാണിച്ചത്. അവിടുത്തെ നാട്ടുകാർ അവിടെ മാനസ ക്ഷേത്രം, ഒരു ഹൈന്ദവ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യുന്നുണ്ട് വലിയ രീതിയിൽ. അപ്പോൾ ഇവർ ആവശ്യപ്പെട്ടത് അതിൻ്റെ പണികൾ നിർത്തിവെക്കണം എന്നാവശ്യപ്പെടുന്നു. എന്തിനാണ് അങ്ങനെ ആവശ്യപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബംഗ്ലാദേശിലുള്ള മുസ്ലിങ്ങൾ അവരുടെ മുസ്ലിം പള്ളികളിലൊക്കെ പോയി നിസ്കരിച്ചതിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ അവർ കാണുന്നത് ഈ കാഴ്ചയാണ്. അതായത് ഈ ക്ഷേത്രത്തിൻ്റെ കാഴ്ചയാണ്. അത് അവരുടെ ആ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം മതനിന്ദയാണ്. അതിനാൽ ഇങ്ങനെ ഒരു ക്ഷേത്രം ഇവിടെ പണിയാൻ പാടില്ല. ഇതാണ് ഇവർ ആവശ്യപ്പെട്ടത്. സ്വാഭാവികമായിട്ടും നാട്ടുകാരുമായിട്ട് പ്രശ്നമായി. ഇത് അറിഞ്ഞപ്പോൾ നമ്മുടെ BSF അവിടേക്ക് വരുന്നു. അപ്പോൾ BSF വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇവന്മാർ നൂറെ നൂറിൽ പാഞ്ഞ് ഓടിത്തള്ളി. ഒന്ന് ഓർത്തു നോക്കുക, ബംഗ്ലാദേശ് എന്ന് പറഞ്ഞൊരു കുഞ്ഞു രാജ്യം സാമ്പത്തികമായിട്ടും ആയുധപരമായിട്ടും ഒന്നും നമ്മളോട് മുട്ടി നിൽക്കാൻ പറ്റില്ല എന്നും അവർക്കറിയാം. എന്നിട്ടും അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് നമ്മുടെ അതിർത്തിയിലേക്ക് കടന്നു കയറി നമ്മളെ ചൊറിയുകയാണ്. ഇത് കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് നമുക്ക് ചുറ്റുമുള്ള പല രാജ്യങ്ങളെയും വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഇന്ത്യയെ ഒരു യുദ്ധത്തിലേക്ക് തള്ളിയിടാൻ വേണ്ടിയിട്ട് ചില വിധ്വംസക ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. സോറോസും കൂട്ടരുമൊക്കെ ആയിരിക്കാം സ്വാഭാവികമായിട്ടും. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് ചുറ്റുമുള്ള കുറച്ച് രാജ്യങ്ങൾ നോക്കുക, അവിടെ എല്ലാം പ്രശ്നങ്ങളാണ്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇനി മ്യാൻമർ ആണെങ്കിൽ തന്നെ ഇവിടേക്കെല്ലാം പ്രശ്നമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിലൊന്നും ഭാഗമല്ലാത്ത ഇന്ത്യയെ ചൊറിയാനും ഇവർ ശ്രമിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് സുസ്ഥിരമായിട്ട് മുന്നോട്ട് കുതിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അത് പലരെയും പക്ഷേ വലിയ രീതിയിൽ അസ്വസ്ഥരാക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇന്ത്യ ഒരു യുദ്ധത്തിലേക്ക് തള്ളിയിട്ടിട്ട് ഇന്ത്യയുടെ കുറേ വർഷങ്ങൾ നശിപ്പിക്കുക എന്നതാണ് ഇവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇസ്ലാം എന്നത് പലരും അതിനെ ഒരു മതമായിട്ടാണ് കരുതിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതൊരു മതമൊന്നുമല്ല, അത് ഒരു രാഷ്ട്രീയമാണ്. അതിന് ശരിക്കും രാഷ്ട്രീയ ആശയം തന്നെയാണ്, അധിനിവേശം തന്നെയാണ് അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ലോകം മുഴുവൻ അതിൻ്റെ കീഴിൽ വരിക എന്നത് തന്നെയാണ് ലക്ഷ്യം. അപ്പോൾ നമ്മൾ കരുതും നമ്മുടെ കൂടെ ജീവിക്കുന്നവരൊക്കെ വലിയ മതേതരായിട്ട് നടിക്കുന്നല്ലോ, അല്ലെങ്കിൽ മതേതരാണ് എന്നൊക്കെ തോന്നും. അതൊക്കെ നമ്മുടെ വെറും തോന്നൽ മാത്രമാണ്. കാര്യം നമ്മളെപ്പോലെ അങ്ങനെ തോന്നി വരുന്നവരായിരുന്നു പാകിസ്ഥാനിലുള്ളവർ, അഫ്ഗാനിസ്ഥാനിലുള്ള ന്യൂനപക്ഷക്കാർ, അതേപോലെ തന്നെ ബംഗ്ലാദേശിലുള്ളവർ. അത് വളരെ മൈക്രോ ന്യൂനപക്ഷമായി കഴിയുമ്പോഴേ യഥാർത്ഥത്തിൽ ഇവരെന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. മറ്റൊരു ലളിതമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ 1947 ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇവിടെ നമ്മുടെ ന്യൂനപക്ഷങ്ങളുടെ എണ്ണം കുറഞ്ഞിട്ടൊന്നുമില്ല, കൂടുകയാണ് ചെയ്തത്. അതുമാത്രമല്ല, ഇവിടെ നിന്ന് സ്വാതന്ത്ര്യത്തിന് ശേഷം ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലേക്കായിട്ട് ജോലി, അതായത് ഉപജീവനാർത്ഥം ആളുകൾ കുടിയേറിയിട്ടുണ്ട്. അത് ഹിന്ദു, ക്രിസ്ത്യൻ, അതുപോലെ തന്നെ സിഖുകാർ അടക്കമുള്ള ഒരുപാട് ആളുകൾ ജോലിക്ക് വേണ്ടിയിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോയി പിന്നീട് അവിടേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു, അവിടുത്തുകാരായിട്ടൊക്കെ പോകുന്നു. എന്നാൽ നിങ്ങളുടെ അറിവിൽ എത്ര മുസ്ലിങ്ങൾ, ഇന്ത്യക്കാരായിട്ടുള്ള എത്ര മുസ്ലിങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോയി മറ്റു പൗരത്വം സ്വീകരിച്ചിട്ടുണ്ട്? ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ അവർക്കാർക്കും അവിടെ പൗരത്വം കിട്ടാറില്ല.
അവരാരും പോവാറുമില്ല. അതായത് ഇംഗ്ലണ്ടിലേക്കോ കാനഡയിലേക്കോ അമേരിക്കയിലേക്കോ അല്ലെങ്കിൽ ആഫ്രിക്കയിലേക്കോ ഒക്കെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ജോലിക്കായിട്ട് പോകും. പക്ഷേ ഒരിക്കലും അവർ അവിടുത്തെ പൗരത്വം സ്വീകരിച്ച് അവിടുത്തുകാരായിട്ട് ആവില്ല. അതിൻ്റെ കാരണം ഇന്ത്യ ഇതുവരെ ഒരു മുസ്ലിം രാജ്യമായിട്ടില്ല. അതിനാൽ തന്നെ ഇന്ത്യയിൽ നിന്ന് ഒരു മുസ്ലിമെങ്കിലും കുറയാൻ അവർ ആഗ്രഹിക്കുന്നില്ല, അതവർ ചെയ്യത്തുമില്ല. എന്നാൽ ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്നാൽ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ, അവിടെയുള്ള മുസ്ലിങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോവുകയും അവിടുത്തുകാരാവുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് UK നോക്കുക, അമേരിക്ക നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നിയന്ത്രണം വന്നു. കാനഡ പോലുള്ള രാജ്യങ്ങൾ നോക്കുക, മറ്റു പല രാജ്യങ്ങൾ നോക്കുക, അവിടങ്ങളിലേക്കൊക്കെ പാകിസ്ഥാൻകാരായിട്ടുള്ളവർ, ബംഗ്ലാദേശിലെ മുസ്ലിങ്ങൾ, അഫ്ഗാനിസ്ഥാൻ മുസ്ലിങ്ങളൊക്കെ പോവുകയും അവിടുത്തുകാരാവുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ രാജ്യങ്ങളൊക്കെ നിലവിൽ തന്നെ മുസ്ലിം രാജ്യങ്ങളാണ്. അതിനാൽ അവിടുന്ന് കുറച്ച് പേര് കുറഞ്ഞാലും അതിന് മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഇന്ത്യ ഇതുവരെയും മുസ്ലിം രാജ്യമായിട്ടില്ല. അതിനാൽ ഇവിടുന്ന് ഒരു എണ്ണം പോലും കുറയാൻ അവർ സമ്മതിക്കുക. അപ്പോൾ ഇതൊന്നും യാദൃച്ഛികമല്ല, ഇതൊക്കെ ഈ രാഷ്ട്രീയത്തിൻ്റെ ഭാഗം തന്നെയാണ്. അവർക്കതിനുള്ള ക്ലാസ്സൊക്കെ അവരുടേതായിട്ടുള്ള സംവിധാനത്തിലൂടെ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അത് മറ്റു മാർഗമില്ലാത്തതുകൊണ്ട് നമ്മുടെ ഇടയിൽ അവർ ഈ മതേതരത്വം കളിച്ച് നിൽക്കുകയാണ്. മതേതരത്വം ശരിക്കും മതേതരായിട്ടുള്ളവരുണ്ട്, അവരെ ഞാൻ ഒഴിവാക്കുന്നു. പക്ഷേ നല്ലൊരു ശതമാനം ഇത് നടിച്ച്, കാര്യം മറ്റു മാർഗമില്ലാത്തതുകൊണ്ട് മാത്രം അങ്ങനെ നിൽക്കുന്നതാണ്. അല്ലെങ്കിൽ ഒറ്റ ഒറ്റ കാര്യം മാത്രം ചിന്തിക്കുക, അവരുടെ സങ്കല്പത്തിലുള്ള സ്വർഗത്തിൽ നമുക്കാർക്കും പ്രവേശനമില്ല, ഒരൊറ്റ മുസ്ലിമിനെ പോലും പ്രവേശനമില്ല. അതെന്തൊരു സ്വർഗമാണ്, എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നു. ഇതൊരു ഇടത്താവളം മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം, ഇടത്താവളം മാത്രമാണ് ഭൂമിയിലെ ജീവിതം. അപ്പോൾ അവിടെ മറ്റാർക്കും പ്രവേശനം. യഥാർത്ഥത്തിൽ അതിലും വലിയൊരു വർഗീയത വേറെയുണ്ടോ? ഒരു ചിന്തയാണ്, ഒരു സങ്കല്പമാണെങ്കിൽ കൂടിയും അതിലും വലിയ ഒരു വർഗീയത ഞാൻ എൻ്റെ ഇതുവരെയുള്ള അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അതിലും വലിയൊരു വർഗീയത ഇല്ല തന്നെ. അപ്പോൾ അങ്ങനെ വിശ്വസിക്കുന്ന ഒരു കൂട്ടരുടെ കൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ടിവിടെ ഒരാവശ്യവുമില്ലാതെ ഈ എന്താ പറയുക, വേണം മതേതരത്വം എല്ലാം വേണം, പക്ഷേ ഈ മതേതരത്വമൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഓർക്കുക, നിങ്ങളെക്കാളും വലിയ വലിയ മതേതരത്വം പറഞ്ഞുകൊണ്ടിരുന്നവരാണ് പാകിസ്ഥാനിലുള്ള, ബംഗ്ലാദേശിലുള്ള, അഫ്ഗാനിസ്ഥാനിലുള്ള ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആളുകൾ. ഇന്നിപ്പോൾ എന്താണ് അവസ്ഥ എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. നീ ആദ്യം തുടക്കത്തിൽ തുടങ്ങിയത് തന്നെ പറയാം, ബംഗ്ലാദേശിന് അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, നമ്മുടെ അതിർത്തി കടന്ന് ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ പണി കിട്ടുമെന്നുള്ള കാര്യം അവർക്ക് അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല. എന്നിട്ടും അവർ ആ സാഹസത്തിന് മുതിർന്നത് അവരെ കൊണ്ടത് ചെയ്യിക്കുന്നവരോട് ആവശ്യമാണ്. ഇന്ത്യ എങ്ങനെയെങ്കിലും ഒരു യുദ്ധത്തിൽ ഏർപ്പെടണം. ഇന്നത്തെ കാലത്ത് വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ല, ഒരു യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും തിരിച്ചു കയറാൻ പറ്റില്ല. നമുക്കറിയാം, റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയപ്പോൾ എല്ലാ വിദഗ്ധരും പറഞ്ഞത് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഉക്രൈനെ ചുരുട്ടിക്കൂട്ടി റഷ്യ ഭയങ്കര ശക്തിയുള്ള രാജ്യമാണ്, പെട്ടെന്ന് തന്നെ യുദ്ധം തീരുമെന്നാണ്. നമുക്കറിയാം, 2 വർഷം കഴിഞ്ഞിട്ടും അത് തീർന്നിട്ടില്ല. ഇനി ഇസ്രയേൽ സാങ്കേതിക വിദ്യയിൽ ലോകത്ത് തന്നെ ഒന്നാമത് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അവർ വളരെ നിസ്സാരമായിട്ട് ഹമാസിനെയും ടീമിനെയൊക്കെ ചുരുട്ടിക്കിട്ടും എന്ന് നമ്മൾ വിചാരിച്ചു. വർഷം ഒന്ന് കഴിഞ്ഞു, ഇപ്പോഴും യുദ്ധം നിന്നിട്ടില്ല, എപ്പോൾ തീരുമെന്ന് അറിയത്തുമില്ല. അപ്പോൾ ഇതൊക്കെ നഷ്ടപ്പെടുന്നത് കുറേ വർഷങ്ങളോളം കഷ്ടപ്പെട്ടുണ്ടാക്കിക്കൊണ്ടുവന്ന വികസനങ്ങളും സമയവുമൊക്കെയാണ്. അപ്പോൾ അത്തരം ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യയെ കൂടി തള്ളിയിടാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ബംഗ്ലാദേശ് പോലുള്ള ഈ കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളെ കൊണ്ട് വെച്ചിട്ട് പോലും നമ്മളെ ചൊറിയുന്നത്.
ലാലേട്ടൻ ഒരു സിനിമയെ പറഞ്ഞ പോലെ കൊതുകിനെ കൊല്ലാൻ നമുക്ക് പാറ്റണ്ടാങ്ങൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല, അത് ഹിറ്റ് മതി. അത്തരം കാര്യങ്ങൾ തന്നെയാണ് ശരിക്കും നരേന്ദ്രമോദിയും കൂട്ടരും ഒക്കെ ചെയ്യുന്നത്. ഒരു തുറന്ന യുദ്ധത്തിലേക്കോ ഒരു പകുതി യുദ്ധത്തിലേക്കോ പോലും രാജ്യം പോവാറില്ല. ചിലപ്പോഴൊക്കെ വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ സർജിക്കൽ സ്ട്രൈക്ക് പോലുള്ള ചില മർമ്മത്തടി മാത്രം കൊടുത്ത് ഇവരെയൊക്കെ അടക്കി നിർത്തുകയാണ് പതിവ്. അതിനുള്ള എല്ലാ സംവിധാനവും ഇന്ത്യക്കുണ്ട്. നയതന്ത്ര തലത്തിലും അല്ലാതെയൊക്കെ ഇന്ത്യ ചെയ്യുകയും ചെയ്യും. അങ്ങനെ തന്നെയാണ് ഇന്ന് ഇന്ത്യയായിട്ട് നിലകൊള്ളുന്നത്. അതിനാൽ ബംഗ്ലാദേശിൻ്റെ ബോർഡർ ഫോഴ്സ് ഇപ്പുറത്തേക്ക് കയറി, BGB അതിർത്തി സേന BGB ഇന്ത്യയിലേക്ക് കടന്നു കയറി എന്ന വാർത്ത കേട്ടിട്ട് നമ്മളാരും പാനിക്കൊന്നും ആവണ്ട. അതവന്മാർ നമ്മളെ ഒന്ന് ചൊറിഞ്ഞു നോക്കുന്ന രണ്ടെണ്ണം കിട്ടിക്കഴിയുമ്പോൾ സമാധാനമായിട്ട് അവിടെ എവിടെയെങ്കിലും പോയി ചുരുണ്ടുകൂടി കടന്നോളും, അത്രയേ ഉള്ളൂ.